നിങ്ങളുടെ ഗ്രാസ് കട്ടറിന് സ്പീഡ് കുറവാണോ? കറങ്ങുമ്പോൾ നിന്ന് നിന്ന് പോകുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഹായ്, നമസ്കാരം. Tools machan വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗ്രാസ് കട്ടർ. നമ്മളിപ്പോൾ ഈ പറഞ്ഞിട്ട് ഗ്രാസ് കട്ടർ കട്ട് ചെയ്തപ്പോൾ നിന്ന് പോവുക, അതേപോലെ സ്പീഡ് കുറയുക, അതേപോലെ തന്നെ വലി ഭയങ്കരമായിട്ട് മുട്ടൽ വരിക എന്നുള്ള പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പൊ പുല്ല് വെട്ടുന്ന മെഷീനിൽ ഇന്ന് 4 പ്രോബ്ലംസ് ആണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വലി കുറഞ്ഞു പോവുക. വലി കുറഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ മിഷൻ മൂളി മൂളി വർക്ക് ചെയ്യും, എയർ കിട്ടാത്ത പോലെ. അതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ കിട്ടാണ്ട് വരുമ്പോഴുള്ളൊരു സംഭവമാണ്. പെട്രോൾ ഇറങ്ങണ്ടാവും, എയർ കിട്ടാണ്ട് വരിക. എയർ കിട്ടാണ്ട് വരുന്നതിന് ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിൽ എയർ ഫിൽട്ടർ. ഈ എയർ ഫിൽട്ടർ അഴിച്ച് ഇതിൻ്റെ ഉള്ളിൽ ഫിൽറ്ററുകൾ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യണം. അപ്പം നമ്മൾ ഇതിൻ്റെ ഈ കപ്പ് അഴിച്ച് കഴിഞ്ഞാൽ ഇതാണ് ഫിൽട്ടർ, എയർ ഫിൽറ്ററാണ്. ഈ എയർ ഫിൽട്ടർ ഓയിലും അതുപോലെ ഇപ്പം ഇത് ക്ലിയർ ആണ്, ഞാൻ ക്ലിയർ ചെയ്ത് വെച്ചേക്കണാണ്. ഇതിനകത്ത് സാധാരണഗതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിലും അതുപോലെ തന്നെ വേസ്റ്റ് ആയിട്ടുള്ള കുറേ എന്താ പറയുക പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ടാവും. അത് നമ്മൾ ക്ലിയർ ചെയ്യണം. കാരണം ഇതിനകത്ത് ഫ്രീ ഫ്ലോ ആയിട്ട് എയർ കയറണം. എയർ കയറാണ്ട് വന്നാൽ ഭയങ്കരമായിട്ട് വലിമുട്ടും. സെക്കൻഡ് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മെഷീൻ നല്ലപോലെ വർക്ക് ചെയ്യും, പക്ഷേ ഇതിൻ്റെ ട്രിമ്മർ ഹെഡ് വർക്ക് ചെയ്യൂല. അതിങ്ങനെ പുല്ലുമേഘം മുട്ടിക്കഴിയുമ്പോൾ നിന്ന് നിന്ന് പോകും. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ വരെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ക്ലച്ച് മാറ്റുക എന്നുള്ളത്. ക്ലച്ച് തേയ്മാനം വരിക അല്ലെങ്കിൽ ക്ലച്ചിൽ എന്തെങ്കിലും ഡിഫക്റ്റുകൾ വരിക, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ സംഭവം വന്നിരിക്കും. ക്ലച്ച് മാറ്റുന്ന വീഡിയോ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ദാ ഈ കാണുന്ന ഹൗസിങ്ങിൻ്റെ ഉള്ളിലാണ് ക്ലച്ച്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ് വീഡിയോ. ഈ ക്ലച്ച് ഊരി നമ്മൾ മാറ്റി പുതിയതിടുക, അതാണ് സെക്കൻഡ് സൊല്യൂഷൻ. ഇനി മൂന്നാമത് തന്നെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം സംഭവം തന്നെ, അതായത് മോട്ടർ വർക്ക് ചെയ്യും, പക്ഷേ ട്രിമ്മർ ഹെഡ് വർക്ക് ചെയ്യൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു റോഡുണ്ട്, കണക്ട് റോഡ്. ഈ റോഡിൻ്റെ മില്ലിങ് പൊട്ടിപ്പോവുക, അതായത് തമ്മിൽ ബന്ധമില്ലാണ്ടായി പോവുക, അങ്ങനെ വന്നു കഴിഞ്ഞാലും ഈ സംഭവം വരും. ഈ കാണുന്നതാണ് കണക്ട് റോഡ് എന്ന് പറയുന്നത്, കണക്റ്റിംഗ് റോഡ്. അതായത് നേരെ ഈ ഷാഫ്റ്റിൻ്റെ ഉള്ളിൽ വന്ന ഇരുമ്പിൻ്റെ ഒരു റോഡാണ്. ഇതിൻ്റെ ഈ തലക്കല് മില്ലിങ് ഉണ്ടാവും, ദാ ഈ കാണുന്നത്. ഈ മില്ലിങ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇതിങ്ങനെ സ്ലിപ്പായി പോകാൻ തുടങ്ങും. അങ്ങനെ വന്നാലും കറക്കം നമുക്ക് കണക്ട് ചെയ്ത് തമ്മിൽ കണക്ട് ചെയ്യാതെ ആയി പോവും, കറക്കം ഇല്ലാണ്ടായി പോവും. പിന്നെ വരുന്നെന്ന് പറഞ്ഞാൽ ഇതാ ഈ കാണുന്ന ആംഗിള്, ഇവിടെ ഒരു ആംഗിൾ ഗിയർ ഉണ്ട്.
ഈ കാണുന്ന ആംഗിളിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഒരു ഗിയർ സിസ്റ്റം ഉണ്ട്. ഒരു പിനിയനും ഒരു ഗിയറും ഒരു പിനിയനും ഉണ്ടാവും. ഈ പിനിയനും ഗിയറും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഈ സെയിം സംഭവം തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഈ സാധനം കറങ്ങുന്നില്ല, മോട്ടോർ വെറുതെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗിയർ സിസ്റ്റം കംപ്ലൈൻ്റ് ആണോ എന്നും കൂടി അഴിച്ചു നോക്കണം. അതുപോലെ തന്നെ ഇതിനകത്തൊരു വേറെ സംഭവമുണ്ട്. ഇതാ ഈ കാണുന്ന സ്ക്രൂ ആരും അഴിക്കാറില്ല. ഇത് ഈ കാണുന്ന സ്ക്രൂ, ഈ ആംഗിളിൽ വന്നത് ഇവിടുത്തെ സ്ക്രൂ. ഈ സ്ക്രൂ ശരിക്കും ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ക്രൂ ആണ്. പക്ഷെ ഒട്ടുമിക്ക ആൾക്കാരും ഇത് ചെയ്യാറില്ല. ഇത് നമ്മൾ ഒരു എൽക്കി ഉപയോഗിച്ചിട്ട് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇടയ്ക്ക് ഗ്രീസ് അടിച്ചു കൊടുക്കണം. ഇത് പുല്ല് നിറഞ്ഞ് ടൈറ്റായിട്ടിരിക്കുകയാണ്, ഇതിനകത്ത് അഴുക്ക് കയറിയിരിക്കുകയാണ്. ഞാനൊരു മാസം 2 മാസമോ കൂടുമ്പോൾ ഇത് അഴിച്ചിട്ട് ഇതിനകത്ത് കുറേ ഇത്തിരി ഗ്രീസുകൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടുത്തെ ആ ഗീറുമ്പോൾ ഒരിത്തിരി ഗ്രീസിൻ്റെ അംശം കിട്ടും. ഇനി വരുന്നെന്ന് പറഞ്ഞാൽ നാലാമത്തെ കംപ്ലൈൻറ്റ്. നാലാമത്തെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കൊടുത്താലും വെറുതെ മൂളിക്കൊണ്ടിരിക്കും, വർക്ക് ചെയ്യൂല, ഭയങ്കര ലോഡായിട്ട് ഫീൽ ചെയ്യും. അതെന്തുകൊണ്ടാണെന്നുള്ളതാണ്. അതിന് മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ട്രിമ്മർ ഹെഡ് ലൂസ് ഇങ്ങനെ കറങ്ങുമ്പോൾ ഫ്രീ ആയിരിക്കൂല. അത് നമ്മൾ അഴിച്ച് ഇങ്ങനെ ചുറ്റി നോക്കണം. ഇതിപ്പോൾ ഫ്രീ ആണ്, കാരണം ഞാനത് ക്ലീൻ ചെയ്താണ്. ഈ കാണുന്ന ട്രിമ്മർ ഹെഡിൻ്റെ ഉള്ളിൽ പുല്ല് പിടിക്കും, പുല്ല്, അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളികൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഈ ഗ്യാപ്പ് കണ്ട, ഈ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടി കയറി പിടിക്കും. പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തിരിയൂല. ഇതിപ്പോൾ ഫ്രീ ആയിട്ട് തിരിയണ്ട, ഇതുപോലെ തിരിയണുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. കാരണം വെച്ചാൽ തിരിയണില്ല എങ്കിൽ ഈ ട്രിമ്മർ ഹെഡ് ഊരുക, ഊരിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ചുറ്റി പിടിച്ചേക്കുന്ന കംപ്ലീറ്റ് സാധനങ്ങളും നമ്മൾ ക്ലീൻ ചെയ്ത് കളയണം. അതാണ് നാലാമത്തെ കംപ്ലൈൻറ്റ്. ഇതിപ്പോൾ ഞാൻ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ട്രിമ്മർ ഹെഡാണ് ഉപയോഗിച്ചേക്കണത്. ഇതന്നെ ട്രിം ചെയ്ത് വെക്കണ ട്രിമ്മർ ഹെഡ് ഉണ്ട്, അതായത് ചുറ്റി ചുറ്റി വെക്കണ മോഡൽ പ്ലാസ്റ്റിക്കിൻ്റെ. അതിട്ടാലും ഇതിൻ്റെ ഗ്യാപ്പുകളിൽ കൂടി പ്ലാസ്റ്റിക്കിൻ്റെ നൂലുകൾ, പുല്ല്, നീളമുള്ള പുല്ലുകൾ ഒക്കെ ചുറ്റി കയറും കേട്ടാ. അപ്പോൾ അത് അഴിച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഗ്രാസ് കട്ടറിൻ്റെ വീഡിയോ ഇതിലൂടെയാണ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുക, പിന്നെ കമൻറ്റുകളൊക്കെ എഴുതുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും.